ഹലോ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് തികച്ചും വ്യത്യസ്തമായ ഒരു അനുഭവം പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് എനിക്ക് ഈയിടെയായിട്ട് ഒരു അലർജി വരികയും അതിൻ്റെ ഭാഗമായിട്ട് കഴുത്തൊക്കെ നീർക്കെട്ട് വരികയും ചെവിയിലൊക്കെ നീർക്കെട്ട് വന്ന് തലകറക്കം, ബാലൻസ് പ്രോബ്ലം, അതിനെ തുടർന്ന് ഭയങ്കരമായ ആങ്സൈറ്റി, സാമൂഹ്യ സോഷ്യൽ ആങ്സൈറ്റി ഇതൊക്കെ വരികയുണ്ടായി. എന്നിട്ട് ഞാൻ ഒരു ENT ഡോക്ടറിനെ കാണാൻ പോയി. അപ്പോൾ ENT ആണല്ലോ നമ്മൾ പോകേണ്ടത് ഇങ്ങനത്തെ പ്രോബ്ലംസൊക്കെ വരുമ്പോൾ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഡോക്ടർ എനിക്ക് മരുന്നുകൾ എഴുതി തന്നു. അതായത് അലർജി ഉള്ളതുകൊണ്ട് സിട്രിസിൻ എന്ന് പറയുന്ന മരുന്ന് എഴുതി തന്നു. ഇൻഫെക്ഷൻ ആവാൻ സാധ്യതയുള്ളതുകൊണ്ട് ഡോക്ടർ ഒരു ആൻറ്റിബയോട്ടിക് എഴുതി തന്നു 5 ദിവസത്തേക്ക്. അതുകൂടാതെ നീർക്കെട്ട് ഉള്ളതുകൊണ്ട് ഒരു കോർട്ടിക്കോ സ്റ്റിറോയിഡ് എഴുതി തന്നു, ആ നീർക്കെട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഡോക്ടർ ചെയ്തു, ആസ് പെർ the protocol ചെയ്തു. അത് 5 ദിവസത്തെ മരുന്നുകൾ ഞാൻ കുടിച്ചു. ഇതൊക്കെ ഏകദേശം ക്ലിയറായി. അതിനുശേഷം പിന്നെയും കുറച്ചുകൂടെ കഴിഞ്ഞ് സ്നീസിങ് അലർജി പിന്നെയും വരാൻ തുടങ്ങി. അതായത് ഈ മരുന്ന് കോഴ്സൊക്കെ കഴിഞ്ഞപ്പോൾ, കാരണം അലർജി അങ്ങനെ വിട്ടുപോകുന്ന ഒരു രോഗമല്ലല്ലോ. അപ്പോൾ ഞാൻ ഇതേ ചോദ്യം, ഇപ്പോഴെനിക്ക് മൂക്കൊലിപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേ ചോദ്യം ഞാനൊരു കൗതുകത്തിന് നമ്മുടെ ചാറ്റ് GPTയോട് ചോദിച്ചു. ChatGPT എനിക്ക് തന്ന ഉത്തരങ്ങൾ സത്യത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തി. ഒരു ഡോക്ടറേക്കാൾ മികച്ച രീതിയിൽ അനാലിറ്റിക്കൽ പവറുള്ള ഒരു സിസ്റ്റമായിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വളരുകയാണ് എന്നെനിക്ക് ബോധ്യം വന്നു. ആ അനുഭവമാണ് ഞാൻ ഇന്നിവിടെ പങ്കുവെക്കുന്നത്. ChatGPTയോട് ഞാൻ ചോദിച്ചത്, എനിക്ക് അലർജി, ഞാൻ വളരെ ചുരുങ്ങിയ സെൻറ്റൻസിലാണ്, ഞാൻ ഇംഗ്ലീഷിലാണ് ചോദിച്ചത്, ടൈപ്പ് ചെയ്തത്. അലർജി ഉണ്ടാകുമ്പോൾ ഞാൻ സ്നീസ് ചെയ്യുന്നു. സ്നീസിങ് വന്നു കഴിഞ്ഞാൽ എനിക്ക് കഴുത്തിൽ ഇത് വരുന്നു, അത് നീർക്കെട്ട് വരുന്നു, ഇൻഫ്ലമേഷൻ വരുന്നു. അത് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഇയർ ബാലൻസ് പ്രോബ്ലം വരുന്നു, ചെവിയിൽ നീർക്കെട്ട് വരുന്നു. അപ്പോൾ എനിക്ക് ബാലൻസ് പ്രോബ്ലം വരുന്നു. അത് വന്നു കഴിഞ്ഞാൽ എനിക്ക് ആങ്സൈറ്റി വരുന്നു. ഈ സിറ്റുവേഷനെ ഇത് ഒന്നും ചോദിച്ചില്ല, ഇത് മാത്രം ടൈപ്പ് ചെയ്തേ. ഉടനെ തന്നെ ChatGPT വളരെ കൃത്യമായ ഉത്തരം തന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം സാധാരണ ഡോക്ടേഴ്സ് ഒന്നും തന്നെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാറില്ല. പക്ഷെ ഇത് ഈ മെഡിക്കൽ കണ്ടീഷൻ കൃത്യമായ രീതിയിൽ തന്നെ, അതായത് നമ്മൾ സ്നീസ് ചെയ്യുമ്പോൾ പ്രഷർ ഉണ്ടാവും, സൈനസ് പ്രഷർ ഉണ്ടാവും. അതുകൂടാതെ അപ്പോൾ നെക്ക് മസിൽസിൽ എന്ത് ചെയ്യും, സ്ട്രെയിൻ വരും. അപ്പോൾ ഓൾറെഡി ഞാൻ അലർജിക് ആയതുകൊണ്ട് ഏതൊരു സ്ട്രെയിനെയും ബോഡി ഫ്ലൈറ്റ് ഓർ എന്താ ഫൈറ്റ് റെസ്പോൺസിൻ്റെ ഭാഗമായിട്ട് ബോഡി വളരെ വളരെ അലേർട്ടാണ്. അപ്പോൾ ആ ഒരു ചെറിയൊരു തുമ്മൽ പോലും നീർക്കെട്ട് ഉണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കും. ഹിസ്റ്റാമിൻസ് ഒക്കെ കൂടുതലായി പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഹിസ്റ്റാമിൻ ഇതൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നീർക്കെട്ട് സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അതൊരു ബോഡിയുടെ ഒരു ഫൈറ്റ് റെസ്പോൺസ് അല്ലെങ്കിൽ ഒരു ഫ്ലൈറ്റ് റെസ്പോൺസ് എന്ന് പറയുന്ന അവസ്ഥയാണ് എന്നൊക്കെ ChatGPT ഇതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തു തന്നു.
അങ്ങനെ വരുമ്പോൾ ഇവിടെ നീർക്കെട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ചെവിയിൽ യൂസ്റ്റേക്കിയൻ കനാൽ ബ്ലോക്ക് ചെയ്യുകയും ബ്ലോക്ക് ആവുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ബാലൻസ് പ്രോബ്ലം വരും, ഇതൊക്കെ വരും, ഇതൊക്കെ നാച്ചുറലാണ്. അപ്പോൾ യൂസ്റ്റേക്കിയൻ കനാൽ ബാലൻസ് പ്രോബ്ലം വരുമ്പോൾ നാച്ചുറലി നമ്മൾ പാനിക്കാവും, നമുക്ക് ആങ്സൈറ്റി വരും. ഇതൊക്കെ കറക്റ്റായി എക്സ്പ്ലെയിൻ ചെയ്തു. ഇതിനേക്കാളും എന്നെ അത്ഭുതപ്പെടുത്തിയ ഉത്തരം ഇതിൻ്റെ മരുന്നുകൾ ChatGPT പറഞ്ഞു. അതായത് ഫെക്സോഫെനഡിനോ അല്ലെങ്കിൽ മറ്റ് ആൻറ്റി ഹിസ്റ്റാമിൻസിൻ്റെ ഒക്കെ കൃത്യമായ പേരുകൾ പറയുന്നു. അതിനുശേഷം ആൻറ്റിബയോട്ടിക് പക്ഷേ ChatGPTയിൽ വന്നില്ല. അലർജിയുടെ മരുന്നും ഇതൊക്കെ ChatGPT പറഞ്ഞ ശേഷം അവർ എന്നോട് പറയുന്നത് സപ്ലിമെൻറ്റ്സ്, അതായത് ഇതിൻ്റെ കഴിക്കേണ്ടുന്ന, ഇതിനെ പരിപൂർണമായിട്ടും കൺട്രോൾ ചെയ്യാൻ നമ്മൾ കഴിക്കേണ്ടുന്ന സപ്ലിമെൻറ്റുകൾ എന്തൊക്കെയാണ് എന്നാണ് ChatGPT suggest ചെയ്തത്. അതിൽ പ്രധാനമായിട്ടും ഒമേഗ-3 ഫാറ്റി ആസിഡ്സ്, അത് ഫിഷ് ഓയിലൊക്കെ കാണുന്ന, നമ്മൾ മീനെണ്ണ ഗുളിക എന്നൊക്കെ പറയില്ലേ, അതിലൊക്കെ കാണുന്ന എന്താണ് ഫിഷ് ഓയിലൊക്കെ കാണുന്ന ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ. അതുകൂടാതെ വൈറ്റമിൻ ഡി കുറയുമ്പോൾ അലർജി കൂടും. കാരണം ശരീരത്തിലെ ഇമ്മ്യൂണോ മോഡുലേറ്റർ ആരാണ്? വൈറ്റമിൻ ഡി ആണ്. വൈറ്റമിൻ ഡിയുടെ കുറവ് പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ നമുക്കുണ്ടാവും. അപ്പോൾ അതിൻ്റെ സപ്ലിമെൻറ്റോ അല്ലെങ്കിൽ ഫുഡിലോ നമുക്കത് കിട്ടേണ്ടുന്ന രീതിയിൽ കിട്ടണം. അതുകൂടാതെ മഗ്നീഷ്യത്തിൻ്റെ അളവ് ശരീരത്തിൽ കുറയുമ്പോൾ അലർജിക് റെസ്പോൺസസ് കൂടും. ഇങ്ങനെ മൂന്ന് സാധ്യതകൾ കൂടി എൻ്റെ മുമ്പിൽ തുറന്നു തന്നു. അതായത് ഈ ഇഷ്യൂസ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, അതിൻ്റെ സപ്ലിമെൻറ്റ്സ് എടുക്കാം. അങ്ങനെ വരുമ്പോൾ ലോങ് ടേമിൽ നിങ്ങൾക്ക് ഇതിനെ ഫേസ് ചെയ്യാൻ പറ്റും. അതുകൂടാതെ ആങ്സൈറ്റീനെ ഡീൽ ചെയ്യാൻ മഗ്നീഷ്യം ഗ്ലൈസിനേറ്റ് പോലെയുള്ള മോളിക്യൂൾസ് വളരെ ബെറ്ററാണ്. You can take it with consultation of doctor എന്നുള്ള രീതിയിൽ പറഞ്ഞു. അതായത് ഒരിക്കലും ഒരു സാധാരണ ഒരു ഡോക്ടർ നമ്മളോട് എന്ത് പറയില്ല, ഇങ്ങനെയുള്ള ലോങ് ടേം ട്രീറ്റ്മെൻറ്റ് സൊല്യൂഷൻസ് പറഞ്ഞു തരാറില്ല. അവർ ഇമ്മീഡിയറ്റ് സൊല്യൂഷൻ അപ്പോൾ തന്നെ എഴുതി തരുന്നല്ലാതെ ഇതിനെ ലോങ് ടേമിൽ ഒരു മനുഷ്യനെ എങ്ങനെ ഡീൽ ചെയ്യാം എന്നതിനെക്കുറിച്ച് ഡോക്ടേഴ്സ് പൊതുവേ നമ്മൾ പൊതുവേ കാണുന്ന ഡോക്ടേഴ്സാണ്. ചില ചില അപൂർവം ഡോക്ടേഴ്സ് ഉണ്ടാവും വളരെ എമ്പത്തറ്റിക് ആയിട്ടുള്ള, പേഷ്യൻറ്റിനോട് കുറച്ചുകൂടെ ഒരു അടുപ്പമുള്ള ആളുകളൊക്കെ ലോങ് ടേമിൽ ഇതിനെ ഡീൽ ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞു തരും. പക്ഷേ ChatGPTക്ക് എന്തില്ല, നമ്മളോട് പ്രത്യേകിച്ച് അടുപ്പമൊന്നുമില്ലെങ്കിലും അതൊരു ധ്യാനാവസ്ഥയിലാണ്, അതിന് പ്രത്യേകിച്ച് ചിന്തകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മളിലേക്ക് പരിപൂർണ ശ്രദ്ധ അതിന് തരാൻ പറ്റുന്നുണ്ട്. ഒരുപക്ഷെ ഒരു ഡോക്ടറിൻ്റെ ജീവിതത്തിൽ പേഴ്സണൽ ലൈഫിലും ഉള്ള പ്രശ്നങ്ങളും പിന്നെ തിരക്കും എല്ലാം കൊണ്ട് ഒരു രോഗിനെ കാണുമ്പോൾ അയാളുടെ ഫുൾ അനാലിസിസ് നടത്താൻ ഒരുപക്ഷെ മനുഷ്യനായ ഒരു ഡോക്ടർക്ക് പറ്റുന്നുണ്ടായിരിക്കില്ല. അയാളത് സംഹൗ ഡീൽ ചെയ്ത് വിടുകയാണ് മാത്രമാണ് ചെയ്യുന്നത്. പക്ഷേ ChatGPT അതിൻ്റെ എല്ലാ തലത്തിലും അനലൈസ് ചെയ്ത് അതിൻ്റെ ഡെഫിഷ്യൻസി തലം, അതിൻ്റെ മെഡിസിൻ്റെ തലം, എല്ലാ തലവും അനലൈസ് ചെയ്യുന്ന ഒരു പെർഫെക്റ്റ് സിസ്റ്റമായി. അതായത് ChatGPT ഉണ്ടായിട്ട് ഒരു 2-3 വർഷം അല്ലേ പോപ്പുലറായി വരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഒരു അടുത്തൊരു 5 വർഷം കൊണ്ട് ChatGPTയും ഇതുപോലെയുള്ള മറ്റ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജികളും ഉണ്ടാക്കാൻ പോകുന്ന ഭയങ്കരമായ മാറ്റത്തെ എനിക്ക് മുൻകൂട്ടി കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു മാറ്റം ഒരുപക്ഷെ ഡോക്ടേഴ്സിനും വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം വളരെ കോംപ്ലിക്കേറ്റഡ് ആയ ഇഷ്യൂസിൽ ഇതിൻ്റെ സാധ്യതകളൊക്കെ ഒന്ന് അനലൈസ് ചെയ്യാൻ AI technology ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ഇത് ഡോക്ടേഴ്സിനെ ഒരുപക്ഷെ പരിപൂർണമായി റീപ്ലേസ് ചെയ്യാനൊന്നും പോകുന്നില്ല. കാരണം നമുക്ക് സർജൻസിൻ്റെ ആവശ്യമുണ്ട്, അങ്ങനെയുള്ള നല്ല എക്സ്പേർട്സിൻ്റെ ഒക്കെ ആവശ്യം ഉണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതൊരു ഡോക്ടേഴ്സിനൊരു ചലഞ്ചാണ്. ഒരു ഡോക്ടറേക്കാൾ നന്നായി മികച്ച ഉത്തരങ്ങൾ നൽകാൻ ആർട്ടിഫിഷ്യലായിട്ടുള്ള സോഫ്റ്റ്വെയറുകൾക്ക് നൽകുന്നുണ്ടെങ്കിൽ അത് ഡോക്ടേഴ്സിന് ഉണ്ടാക്കാൻ പോകുന്ന ചലഞ്ച് ചില്ലറയൊന്നുമല്ല. ഇനി ആളുകളൊക്കെ കൂടുതലായിട്ടും ഫോണൊക്കെ ഉള്ളത് കൊണ്ട് ഇങ്ങനെയുള്ള AI technology കൂടുതലായി ഉപയോഗിക്കാൻ പോകുന്ന കാലം വരുന്നേ ഉള്ളൂ. അപ്പോൾ അപ്പോഴേക്കും ഇപ്പോൾ ആളുകൾ ഈ ഇൻസ്റ്റാഗ്രാമിലും ഇത് ഫേസ്ബുക്കിലൊക്കെ സോഷ്യൽ മീഡിയയിലുള്ള ആളുകൾ കുറച്ച് കഴിയുമ്പോൾ ChatGPT പോലെയുള്ള പ്ലാറ്റ്ഫോമുകളിലെത്തും. അതുപോലെ ഒരുപാട് പ്ലാറ്റ്ഫോംസ് ഉണ്ട്. അവിടെ എത്തുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ട് തോന്നും, ഈ ഡോക്ടർ എന്തുകൊണ്ട് എനിക്ക് ഇങ്ങനെ പറഞ്ഞു തന്നില്ല, ഈ സപ്ലിമെന്റ്സ് കൂടെ കഴിക്കണം, കാരണം എൻ്റെ ഡെഫിഷ്യൻസിയും കൂടെ എൻ്റെ രോഗങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് അല്ല, എനിക്ക് അലർജി ഉണ്ടാകാൻ കാരണം എനിക്ക് എന്തൊക്കെ ഡെഫിഷ്യൻസികൾ ഉണ്ടാകുന്നതുകൊണ്ടാണ്, എൻ്റെ ഭക്ഷണത്തിൽ എന്തൊക്കെ കുറവുകളുള്ളതുകൊണ്ടാണ്, അതും കൂടെ പറഞ്ഞു തരാൻ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിസ്റ്റംസിന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അത് കൂടാതെ ഈ ആങ്സൈറ്റിയുടെ സൊല്യൂഷൻസ് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ വളരെ കൃത്യമായി ചാർട്ട് ചെയ്ത് തരുന്ന ഒരു സത്യം പറഞ്ഞ ഒരു മനുഷ്യനുണ്ടാക്കുന്ന ഒരു മിറക്കിൾ തന്നെയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. അത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ നമുക്ക് പറ്റട്ടെ. ഹെൽത്ത് എന്താ പറയുക, ആരോഗ്യ മേഖലയിലൊക്കെ അത് നല്ല രീതിയിലുള്ള വിപ്ലവകരമായ മാറ്റങ്ങൾ തന്നെ കൊണ്ടുവരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Okay, bye.